പെൻഷൻ കൂട്ടുന്നുകൾ പെൻഷൻ കൂട്ടാൻ പറ്റും ഉള്ളത് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല ഉള്ള വെൽഫെയർ സ്കീമുകളൊക്കെ കൊടുക്കുന്നില്ല ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല ഞെട്ടിപ്പോകുന്ന കാര്യങ്ങളുടെ ആശ്വാസ കിരണം പദ്ധതി ഈ തളർന്നു കിടക്കുന്ന ആളുകളെ അവരെ ഹെൽപ്പ് ചെയ്യുന്നത് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല അവർക്കുള്ളൊരു പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന എത്ര മാസമായിട്ടെന്നറിയാം അതിന്റെ അരി ഉള്ളത് എത്ര മാസത്തെ അരി എസ് ആണെന്ന് അറിയാം അവങ്ങൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത ഒരു നല്ല സ്കീമായിരുന്നു അരിയസ് ആണ് ഇഷ്ടം പോലെ ഒന്നിനും വെൽഫെയർ സ്കീംസിന്റെ ഒന്നും പൈസ കൊടുക്കുന്നില്ല അത് അവരുടെ പ്രകടന പത്രികയിൽ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു അത് ഇതുവായിട്ട് യാഥാർത്ഥ്യമുണ്ടോ പൊരുത്തമുണ്ടോ ഞാൻ ഓരോ വകുപ്പ് ഏറ്റവും മനുഷ്യനെ ബാധിക്കുന്ന സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ഓരോ ഡിപ്പാർട്ട്മെന്റിലും പരിതാപകരമായ സ്ഥിതിയാണ് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല അപ്പം രൂക്ഷമായ വിലക്കയറ്റമാണ് മാർക്കറ്റ് ഓർഗാനിക്കായിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ഉണ്ട് അപ്പോഴാണ് മാർക്കറ്റിൽ ഇന്റർവ്യൂ ചെയ്യേണ്ടതാര സപ്ലൈകോ ആണ് സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ള പൈസ സപ്ലൈ ചെയ്യുന്നില്ല സപ്ലൈയേഴ്സ് ചെറുകിട സപ്ലൈകാർ പോലും വലിയ കടബാധ്യതയായി നിൽക്കുകയാണ് കേരളത്തിൽ ഇരുന്നൂറ് കോടി അവർക്ക് മാത്രം കൊടുക്കാനുണ്ട് ചെറിയ ചെറിയ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന ചെറുകിട വിതരണക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല അപ്പൊ ആ സ്ഥാപനം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്വങ് അവരുടെ ജോലി അവരുടെ ആ സ്ഥാപനം ഉണ്ടാക്കിയത് മാർക്കറ്റിൽ ഇടപെട്ട് വിലക്കയറ്റം നിയന്ത്രിക്കാനാണ് മാർക്കറ്റ് ഇന്റർവെൻഷനുണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല അപ്പൊ മാർക്കറ്റിൽ വില കൂടുക അതിന്റെ ബാധ്യതയും സാധാരണക്കാർക്കാണ് വരുന്നത് എട്ടുകൊല്ലം എട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണോ ആലോചിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഐസക്കും ഞങ്ങളും തമ്മിൽ നടന്നിരുന്ന ഡിബേറ്റുകൾ മുഴുവൻ ഈ കിഫ്ബിയെ സംബന്ധിച്ച് കിഫ്ബി ബില്ല് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ലീഗൽ ഒബ്ജക്ഷൻസ് കൊണ്ടുവന്നിരുന്നു കാരണം ഒരു കാരണവശാലും ഇത് നിലനിൽക്കുന്ന ഒന്നല്ല ഇതൊരു എക്സ്ട്രാ ബജറ്ററി ആയിട്ട് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല കാരണം അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും കാരണം കടമെടുക്കുന്നത് സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി വച്ചിട്ടാണ് സ്റ്റേറ്റിന്റെ ഗ്യാരണ്ടി വച്ചിട്ട് കടമെടുക്കുന്നത് ആ കടത്തിന്റെ ബാധ്യത തീർക്കേണ്ടത് സ്റ്റേറ്റ് ആണ് അപ്പൊ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റും കിഫ്ബിയിലില്ലാത്തത് കൊണ്ട് ഈ ഇൻകം കിഫ്ബിയിൽ നിന്ന് അടച്ചു പോവില്ല അതുകൊണ്ട് അത് അവസാനം സർക്കാരിന്റെ ബാധ്യതയായി വരും ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ട് എവിടെന്ന കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും എല്ലാ വർഷവും രണ്ടായിരം മൂവായിരം കോടി രൂപ ബാക്കി വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലാതെ നടന്നിരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കേണ്ടിയിരുന്ന തുകയെടുത്ത് കിഫ്ബിക്ക് കൊടുക്കുകയാണ് കിഫ്ബി എന്നുള്ളൊരു വെള്ളാനെ വേറെ പോറ്റുമാണ് സർക്കാർ എന്ത് അഡ്വാൻറ്റേജ് ആണ് കിഫ്ബി കൊണ്ടുണ്ടായത് ഈ കിഫ്ബിയിൽ നടത്തിയിരുന്ന മുഴുവൻ പ്രോജക്റ്റും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പി ഡബ്ല്യു ഡിക്കും ഇറിഗേഷനും ബാക്കി ഡിപ്പാർട്ട്മെന്റുകൾക്കും നടത്താമായിരുന്നു ഞങ്ങളതാണ് പറഞ്ഞത് മുപ്പത്തിരണ്ടായിരം കോടി രൂപ ഇപ്പം എക്സ്പെൻഡിച്ചറ് ഉണ്ടായി എന്ന് പറയുന്നു അതിന്റെ ബാധ്യത മുഴുവൻ ബജറ്റിൽ തന്നെ ആയില്ലേ അപ്പം അന്ന് പറഞ്ഞു ഒരു കാരണവശാൽ ടോൾ ഏർപ്പെടുത്തില്ല ഇതിന്റെ ഇക്കണോമിക്സ് നിങ്ങൾക്ക് അറിയില്ല ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇതിങ്ങനെ ബാധ്യത ബാധ്യത തീർന്ന് തീർന്ന് തീർന്നു പോകും എന്ന ഒരു മായാജാല കണക്ക് പഴയ ധനകാര്യമന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ച ഓർമ്മയില്ല ഞങ്ങളുമായിട്ട് വലിയ ഡിബേറ്റ് ആണ് നടന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ ഇക്കണോമിക് മോഡൽ എന്നാണ് പറഞ്ഞത് ഇത് ഈ പുതിയ ഇക്കണോമിക് മോഡൽ അതായത് പണം കടം മേടിച്ചിട്ട് ഈ പണി നടത്തിയിട്ട് ആ പണം ഒരു ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒന്നുമില്ലാതെ അടച്ചടച്ചു പോകുന്നതാണ് പറയുന്നത് അത് ചെയ്യില്ല അത് പൊളിഞ്ഞു ഞങ്ങൾ പറഞ്ഞു കിഫ്ബി നിലനിൽക്കില്ല കിഫ്ബി ബാധ്യതയാകും എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് അടിവരയിടുന്ന പരിസമാപ്തിയാണ് അതിലുണ്ടായിരിക്കുന്നത് ആ സ്ഥാപനത്തിൽ അതൊന്നും ഒന്നും ഒന്നും പ്രഖ്യാപിച്ചി ബജറ്റിന്റെ ആദ്യത്തെ വാചകങ്ങൾ തന്നെ കാപറ്റല്ലേ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ചേഞ്ച് ഉണ്ടായിരിക്കുന്നു കേരളം ധനസ്ഥിതി റെഗുലറൈസ് ചെയ്തിരിക്കുന്നു ഓക്കെ ആയിരിക്കുന്നു എന്നാണ് എന്നിട്ടാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ബാധ്യത കൊടുത്തു തീർക്കാനുള്ള ബാധ്യത ഒരു കാലത്തും കേരളം ഭരിച്ച ഒരു ഗവൺമെന്റിനും ഇല്ലാത്ത ലയബിലിറ്റിയാണ് ഇവര് വരുത്തി വെച്ചിരിക്കുന്നത് ലയബിലിറ്റി